അരമന മേരിയുടെ വാർത്ത യൂട്യൂബ് ചാനലുകളിൽ വന്നു. മെത്രാപ്പോലിത്ത എതിരായിട്ടൊരു കേസും കൊടുത്തിട്ടില്ല. എനിക്ക് മെത്രാപ്പോലിത്തോട് ചോദിക്കാനുള്ളത്, അരമന മേരി ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വാർത്തയിൽ പറയുന്നത് പോലെ അരമന മേരി ഗർഭിണിയായോ? അവർക്ക് ഗർഭഛിദ്രം നടത്തിയോ? അവർ ആത്മഹത്യ ചെയ്യാൻ പോയോ? അവർക്ക് വീട് വെച്ച് കൊടുത്തോ? ആരാണ് അരമന മേരി? അങ്ങനെയുള്ള സഭാജീവിതം ഉണ്ടാകുന്നില്ലെങ്കിൽ അങ്ങനെയുള്ളിടത്ത് എന്നെ പോലെ ഒരാൾക്ക് തുടർന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലെങ്കിൽ പോലും ഞാൻ പറയാം, ഈ ഒരു സംഭവം, അതായത് ഈ ഡാഷ്മോൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടായതിനു മുമ്പ് ഒരു മാസം മുമ്പ് സഭയുടെ പ്രധാന ചുമതലയിലിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, എന്നെ ഈ ഭദ്രാസനത്തിൽ നിന്ന് മാറ്റിത്തരണം. ഈ കാര്യം പറയുന്നു, സിനിമക്കാരും സുവിശേഷം പറയുന്നില്ല. സുവിശേഷം പറയുന്നത് തിരുമേനിമാരും അച്ഛന്മാരുമാണ്. തിരുമേനിമാരുടെയും അച്ഛന്മാരുടെ ഇടയിൽ എത്ര പീഡനങ്ങൾ നടന്നിട്ടുണ്ട്? എവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാനും സർക്കാർ ഇടപെട്ട് ഒരു കമ്മിറ്റി നിയോഗിക്കണം. നിയോഗിച്ചാൽ
ഒരു നടപടി ഉണ്ടായാൽ ഞാൻ മിണ്ടാതിരിക്കും. ഒരു നടപടി എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛന്റെ ഭാഗത്ത് ഇന്നതാണ് തെറ്റ്, ആ തെറ്റിന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന ശിക്ഷ ഇതാണ്, അത്രയൊന്ന് പറഞ്ഞാൽ മതി. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സഭയെ അപമാനിച്ചിട്ടൊന്നുമല്ല ഇതൊന്നും പറഞ്ഞത്. എൻ്റെ സഭയിലെ അംഗം എന്ന നിലയിൽ എനിക്കിത് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് മിണ്ടരുത് എന്ന് പറഞ്ഞ് മുമ്പേ പറഞ്ഞതുപോലെ മിണ്ടാതിരിക്കണമെന്ന് ഞാൻ അടിമ ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
നിങ്ങൾ ചെട്ടിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു ആശ്രമമുണ്ട്. ചുറ്റുവട്ടത്തിൽ താമസിക്കുന്ന അന്യമതസ്ഥരായ ആൾക്കാരോട് ചോദിച്ച് അവിടെ എന്താ നടക്കുന്നത്? എൻ്റെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട പല ആളുകളും ഈ സമൂഹത്തിലിരിക്കുന്നു. ഞാൻ പറയുന്നു, എൻ്റെ മൃതദേഹം ഞാൻ മരിച്ചാൽ സംസ്കരിക്കരുത്. എൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിനുള്ളതാണ്. സാധാരണ ഒരു അൽമായൻ, ആ അൽമായൻ മരിച്ചാൽ അടക്കുന്നത് പോലെയല്ല ഒരു അച്ഛനെ അടക്കുന്നത്. ദീർഘമായ ശുശ്രൂഷകളൊക്കെ നടത്തിയാണ് അടക്കുന്നത്. അങ്ങനെ ഒരു അടക്കം, അങ്ങനെ ഒരു സംസ്കാരം വാഴക്കുന്നം അച്ഛന് വേണ്ട. വാഴക്കുന്നം അച്ഛൻ്റെ ബോഡി മരിക്കുമ്പോൾ അത് മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കല്ലറയും കെട്ടണ്ട. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച്, എൻ്റെ തിരുമേനി എന്നോട് പലപ്പോഴും പറയും, നമ്മുടെ ഭദ്രാസനത്തിലെ ഏക കോളേജ് അധ്യാപകനാണ്, ഏക പി എച്ച് ഡി ഉള്ള ആളാണ്, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്, പഠിച്ചത് വേണ്ട ഇരിക്കുന്നു, അതാണ് ഞാൻ കൊണ്ടുവന്നത്, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. പക്ഷേ ആ ഭദ്രാസനത്തിലെ ഒരു ചെറിയ പ്രാർത്ഥനാ യോഗത്തിന്റെ സെക്രട്ടറി പോലും എന്നെ ആക്കിയിട്ടില്ല. ഞാൻ ദേഷ്യപ്പെട്ടു എന്നുള്ളതാണല്ലോ പ്രശ്നം. പക്ഷെ ആ മെത്രാപ്പോലിത്ത അധാർമികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളാണെന്നുള്ള തെളിവ് കമ്മീഷന്റെ മുമ്പാകെ ഞാൻ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമോ, സത്യം വെളിപ്പെടുമോ എന്ന കാര്യം അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഈ പത്രസമ്മേളനത്തിലേക്ക് വന്നത്.
ഓർത്തഡോക്സ് സഭയിലെ വൈദികൻ നടത്തിയ വെളിപ്പെടുത്തൽ സഭയിൽ ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കുന്നു. പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസമാണ് ഓർത്തഡോക്സ് സഭയുടെ RANNI നിലയ്ക്കൽ ഭദ്രാസനത്തിലെ വൈദികനായിരുന്ന മാത്യൂസ് വാഴക്കുന്നം വിവാദമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സിനിമയിലെ അന്വേഷണത്തിന് വേണ്ടി ഹേമ കമ്മീഷനെ വെച്ചതുമാതിരി സഭയിലെ വൈദികരുടെയും തിരുമേനിമാരുടെയും പീഡനങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി മറ്റൊരു ഹേമ കമ്മീഷനെ വെക്കണമെന്ന് വരെ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.
താൻ ഒരു ഡോക്ടറേറ്റുള്ള വൈദികനാണ്, എന്നാൽ RANNI നിലയ്ക്കൽ ഭദ്രാസനത്തിലെ ഒരു പ്രാർത്ഥനാ യോഗത്തിന്റെ സെക്രട്ടറി പോലും തന്നെ ആക്കിയിട്ടില്ല. സഭയിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്നു, എന്നാൽ എന്ത് നടപടിയാണ് തനിക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഈ വൈദികൻ നടത്തിയ ചില പരാമർശങ്ങൾ ഈ അടുത്ത കാലത്ത് ഈ വൈദികൻ നടത്തിയ ചില പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലും ഒപ്പം തന്നെ സമൂഹത്തിലും ഏറെ ചർച്ച ആയതാണ്. RANNI നിലയ്ക്കൽ ഭദ്രാസന RANNI നിലയ്ക്കൽ ഭദ്രാസനാധിപനായിരിക്കുന്ന മോർ നിക്കോദിമോസ് തിരുമേനിക്ക് എതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഉന്നയിച്ചിരുന്നു. തിരുമേനിയെ ഡാഷ് മോനെ എന്ന് പ്രയോഗിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇദ്ദേഹം കുറിപ്പിടുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള ആണ് ഇദ്ദേഹം ഇതിനെ തുടർന്നാണ് സഭയുടെ എല്ലാ ചുമതലയിൽ നിന്നും ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയത്. ഇപ്പോൾ നടപടികൾ എന്താണ് തന്നെ ബോധിപ്പിക്കുന്നില്ല. താൻ പള്ളിയില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ തുടങ്ങി നിരവധി വിവാദമാവുന്ന നിരവധി ആരോപണങ്ങളാണ് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ നടത്തിയിരിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൽ ഇദ്ദേഹം നടത്തിയ ആരോപണങ്ങളാണ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത്. ഈ വാർത്തയുമായിട്ടുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. ഇത് നടത്തിയിരിക്കുന്നത് വാർത്താ സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ അത് നടത്തിയ വ്യക്തിക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം. വിവാദമായ പരാമർശങ്ങൾ നിരവധിയാണ് ഉന്നയിച്ചിരിക്കുന്നത്. വൈദികർക്കിടയിലും തിരുമേനിമാർക്കിടയിലുമുള്ള ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പുറത്തു പറയുന്നുണ്ട്. കൂടാതെ തന്നെ സഭയിൽ ഇത് നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഒരു തുറന്നു പറച്ചിൽ വിവാദമായി നടത്തിയിട്ടുമുണ്ട്. വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം.
വിശദീകരണം ചോദിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരോടുമാണെങ്കിൽ അത് വ്യക്തിപരമാണ്. ഞാനാണ് മറുപടി പറയേണ്ടതെങ്കിൽ എന്നോട് വിശദീകരണം ചോദിച്ചത് വ്യക്തിപരമായിട്ടാണ്. പക്ഷെ വ്യക്തിപരമായി സഭാ അധികാരി പ്രധാനപ്പെട്ട ചുമതലക്കാരൻ ചോദിച്ചപ്പോൾ ഈ ഭദ്രാസനത്തിലെ മെത്രാപ്പോലിത്ത തൻ്റെ സഹായിയായ ഒരു വൈദികൻ വഴി ഈ അധാർമികതയ്ക്കെതിരെ പോരാടുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇത് പോസ്റ്റ് ചെയ്തു വേറൊരു വൈദികൻ മുഖേന. അപ്പോഴാണ് ആ കൽപ്പന അനുസരിക്കാൻ മനസ്സില്ല എന്ന് ഞാൻ പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് എനിക്ക് തോന്നി ആ വാക്ക് വേണ്ടിയിരുന്നില്ല. ഏത് വാക്ക്? ഡാഷ്. ഡാഷ് ഒരു അസഭ്യ വാക്കല്ല, ഡാഷ് പൂരിപ്പിക്കാനുള്ളതാണ്. അവിടെ പുണ്യവാനെന്നോ പരിശുദ്ധനെന്നോ കൊള്ളരുതാത്തവനെന്നോ ഒക്കെ നമുക്ക് ചേർക്കാൻ പറ്റും. ആ ഡാഷ് എന്നുള്ള പ്രയോഗം അസഭ്യമാണ് എന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി അത് വേണ്ടിയിരുന്നില്ല. ഞാൻ അവിടെ തന്നെ ഡിലീറ്റ് ഫോർ എവരി വൺ ഓപ്ഷനിൽ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു ഖേദപ്രകടനം അതേ വാട്സപ്പ് ഗ്രൂപ്പിൽ നടത്തിയതാണ്. ആ അഞ്ഞൂറ് അംഗങ്ങളുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്കിത് ആ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ ആരോ അത് എടുത്ത് ചാനലുകൾക്ക് കൊടുത്തു. ആ കൊടുത്ത ആളിനെ കുറിച്ച് യാതൊരു സംസാരങ്ങളും ഉണ്ടാവുന്നില്ല. കൊടുത്ത ആളാണ് ഇത് പുറത്തു വെച്ചത്. വിശദീകരണം കൊടുക്കേണ്ടത് ഞാനാണ്. ഞാൻ ബാബാ തിരുമേനിയുടെ മുൻപാകെ വിശദീകരണം കൊടുത്തു. എൻ്റെ വാക്കുകൾ മോശമായിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കുന്നതായി അവിടെ അറിയിച്ചു, കമ്മീഷന്റെ മുമ്പിൽ അറിയിച്ചു. കമ്മീഷനും എന്നോട് പറഞ്ഞത് ഈ ഒരു തെറ്റല്ലാതെ മറ്റൊരു തെറ്റും അച്ഛൻ്റെ പേരിലില്ല. ഒരു മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കേണ്ട കമ്മീഷൻ ഇത്ര വൈകിയാണ് റിപ്പോർട്ട് കൊടുത്തത്. അതിന് കാരണം എന്താ? അത് എൻ്റെ മേലുള്ള പരാതിയാണോ മറ്റാരുടെയെങ്കിലും മേലുള്ള പരാതിയാണോ? ആ പരാതികൾ എന്താണ്? റിപ്പോർട്ട് കൊടുത്തിട്ടും ഇതുവരെയും നടപടി ഉണ്ടാകാത്തത് എന്താണ്? അപ്പോൾ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയോട് മെയിലിലൂടെ എനിക്ക് ഇതിൻ്റെ കോപ്പി വേണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം സഭയുടെ ചുമതലക്കാരൻ എനിക്കൊരു കോപ്പി അയച്ചു തന്നു. ആ കോപ്പിയിലും ഇതേപോലെ ആദ്യ ഭാഗം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് എൻ്റെ ഒരു വലിയ തെറ്റായി പറയുന്നത് ഞാനൊരു അഭിമുഖം നടത്തി എന്നതാണ്.
എൻ്റെ തിരുമേനി എന്നോട് പലപ്പോഴും പറയും, നമ്മുടെ ഭദ്രാസനത്തിലെ ഏക കോളേജ് അധ്യാപകനാണ്, ഏക പി എച്ച് ഡി ഉള്ള ആളാണ്, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്, പഠിച്ചത് വേണ്ട ഇരിക്കുന്നു, അതാണ് ഞാൻ കൊണ്ടുവന്നത്, ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. പക്ഷേ ആ ഭദ്രാസനത്തിലെ ഒരു ചെറിയ പ്രാർത്ഥനാ യോഗത്തിന്റെ സെക്രട്ടറി പോലും എന്നെ ആക്കിയിട്ടില്ല. ഒരു ഡിസ്ട്രിക്ട് തലത്തിൽ പോലും അറിയാവുന്നവർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ആക്കിയിട്ടില്ല.
രാഷ്ട്രീയമാണോ?
രാഷ്ട്രീയമല്ല ആക്കാത്തത്, എന്നെ പോലെ ഒരാളെ വേണ്ടായിരിക്കും.
പിന്നെന്താക്കാം?
അപ്പൊ ഏത് സംഘ ഏത് സംഘ അതാണ് അതാണ് ശരിയാണ് ആ പറഞ്ഞത്.
അതാണ് അപ്പുറം അത് അതാണ് അതാണ് പറഞ്ഞ അപ്പുറത്തെ പവർ ഗ്രൂപ്പുണ്ട്.
ഞാൻ ആ ഒരു വാക്കിലോട്ട് വെച്ചില്ല. ഏത് തരത്തിലുള്ള സംഘമാണ് ഡയോസിസിൽ ഒരു മെത്രാപ്പൊലിത്തയെ ചുറ്റി നിന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പ്രധാനമാണ്. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് കൃത്യമായിട്ട് ചോദിക്കാനുണ്ട്. ഞാനൊരു സഭയിലെ അംഗമാണ്, ഒരു ഭദ്രാസനത്തിൽപ്പെട്ട ആളാണ്. ആ ഭദ്രാസനത്തിൽ ഒരു അപഖ്യാതിപരമായ ഒരു കാര്യമുണ്ടായാൽ അത് എന്നെ കൂടെ ബാധിക്കും. എനിക്ക് ജനിച്ചപ്പോൾ ഒരു മാതാപിതാക്കൾക്ക് ജനിച്ചത് കൊണ്ട് ഞാനൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടു. എന്നെ സഭ പുറത്താക്കിയാലും ഞാൻ മനുഷ്യനായി ഈ സമൂഹത്തിൽ ജീവിക്കണം. അപ്പൊ എങ്ങനെ ജീവിക്കും? ഞാൻ ഏത് മതത്തിൽ പ്രവർത്തിക്കും? ഏത് സഭയിൽ പ്രവർത്തിക്കും? ഇതൊക്കെ ഞാൻ തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. അത് എടുക്കേണ്ട സമയത്ത് ഞാൻ എടുക്കും. ഇപ്പോൾ ഇവിടെ വന്ന് നിലയ്ക്കൽ ഭദ്രാസനത്തിലിരിക്കുന്ന പള്ളികളും ഇങ്ങനെയൊക്കെ തന്നെ. കമ്മീഷന്റെ പരിധിയിൽ വരുമ്പോൾ മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിൽ നിൽക്കുന്ന പല ആളുകളുടെയും ചോദ്യങ്ങൾക്ക് മുന്നിലാണ് നിൽക്കുന്നത്.
മെത്രാൻ മെത്രാന്റെ ഒരു പരാതി കൊടുത്തു, മെത്രാൻ എന്ത് ചെയ്തു?
ഇപ്പൊ ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് കള്ളനും പോലീസും ഒരുപോലെയാണെന്നുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുറ്റവും ശിക്ഷയും തീരുമാനിക്കേണ്ടത് കമ്മീഷനല്ലേ?
കമ്മീഷൻ നിയമ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതല്ല. അപ്പൊ ഒരു കമ്മീഷൻ വെച്ചു, കമ്മീഷന്റെ മുമ്പിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു, ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനവും എടുത്തോട്ടെ, കുറ്റം എന്താണെന്ന് പറയണം, ശിക്ഷ പ്രഖ്യാപിക്കണം. അതിങ്ങനെ മടക്കി വെക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, പ്രഖ്യാപിക്കണം. പക്ഷെ സമൂഹത്തിൽ എനിക്കുണ്ടായ അപമാനത്തിന് സഭയ്ക്കകത്തിരുന്ന് പറഞ്ഞാൽ എന്റെ അപമാനം തീരത്തില്ല.
ആരാണ് എന്നെ സമൂഹത്തിൽ നാണം കെടുത്തിയത്? സമൂഹത്തിലാണോ കമ്മീഷന്റെ വിശദീകരണം ചോദിക്കുന്നത്? അല്ലല്ലോ, സഭയ്ക്കുള്ള ചട്ടക്കൂടിൽ തന്നെയല്ലേ ചോദിക്കണ്ടേ?
തെറ്റുകാരനല്ലെന്ന് കമ്മീഷൻ പ്രഖ്യാപിച്ച പിന്നെ പ്രശ്നമില്ല.
സഭയുടെ ഉള്ളിലെ ചട്ടക്കൂടിനല്ല ഉള്ളിൽ നിന്നല്ലേ ഇത് ചോദിക്കേണ്ടത്? അത് ചാനലിൽ കൂടെ ചോദിച്ചത് ശരിയായോ?
ഇപ്പൊ ഈ സഭ ഈ നീട്ടിക്കൊണ്ട് പോകുന്ന.
ഇല്ലല്ലോ. അരമന മേരിയുടെ വാർത്ത യൂട്യൂബ് ചാനലുകളിൽ വന്നു. മെത്രാപ്പോലിത്ത എതിരായിട്ടൊരു കേസും കൊടുത്തിട്ടില്ല. എനിക്ക് മെത്രാപ്പോലിത്തോട് ചോദിക്കാനുള്ളത്, അരമന മേരി ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വാർത്തയിൽ പറയുന്നത് പോലെ അരമന മേരി ഗർഭിണിയായോ? അവർക്ക് ഗർഭഛിദ്രം നടത്തിയോ? അവർ ആത്മഹത്യ ചെയ്യാൻ പോയോ? അവർക്ക് വീട് വെച്ച് കൊടുത്തോ? ആരാണ് അരമന മേരി? ഒരു സഭാംഗം എന്നുള്ള സാധാരണക്കാരനായി നിന്ന് അവിടുത്തെ ഒരു വൈദികൻ നിലയ്ക്ക് എന്റെ മെത്രാപ്പോലിത്തോട് ഞാൻ ചോദിക്കുകയാണ്. ഇല്ലെങ്കിൽ കേസ് കൊടുക്കണം, യൂട്യൂബ് ചാനലിനെതിരെ കേസ് കൊടുക്കണം. അതെന്താ മെത്രാപ്പോലിത്ത ചെയ്യാത്തത്? ഇങ്ങനെ ഒരു കാര്യങ്ങളല്ല, പല പല കാര്യങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് പറയണമെങ്കിൽ പറയാൻ പറ്റും, പക്ഷെ ഞാനത് പറയുന്നില്ല. അതുകൊണ്ട് മാന്യമായ ഒരു സഭാജീവിതം, നല്ല തിരുമേനിമാര്, നല്ല അച്ഛന്മാര്, നല്ല വിശ്വാസികൾ, ഇതൊക്കെയുള്ളൊരു സഭാജീവിതം ഉണ്ടാകണം. അങ്ങനെയുള്ള സഭാജീവിതം ഉണ്ടാകുന്നില്ലെങ്കിൽ അങ്ങനെയുള്ളിടത്ത് എന്നെ പോലെ ഒരാൾക്ക് തുടർന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലെങ്കിൽ പോലും ഞാൻ പറയാം, ഈ ഒരു സംഭവം, അതായത് ഈ ഡാഷ്മോൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടായതിന് മുമ്പ് ഒരു മാസം മുമ്പ് സഭയുടെ പ്രധാന ചുമതലയിലിരിക്കുന്ന കോനാട്ടച്ഛനോട് ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, എന്നെ ഈ ഭദ്രാസനത്തിൽ നിന്ന് മാറ്റിത്തരണം, ഇവിടുത്തെ അന്തരീക്ഷം ഇതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോനാട്ടച്ഛനോട് ചോദിക്കാം. കാരണം എനിക്ക് സത്യം വിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. സത്യം വിട്ട് ഒരു ഔദാര്യം എനിക്ക് വേണ്ട.
അല്ല, അച്ഛൻ അന്ന് പറഞ്ഞ പോലെ ഈ നിക്കോദിമോസ് ഡാഷ്മോൻ എന്നുള്ള പരാമർശം അവിടെ തന്നെ നിൽക്കുവാണല്ലോ. അത് അങ്ങനെ ഉറച്ചു നിൽക്കുവാണ്, ഡാഷ്മോൻ തന്നെയാണ്.
എന്തോ
നിക്കോദിമോസെ ഡാഷ്മോനെ എന്ന് വിളിച്ചൊരു പരാമർശമാണല്ലോ.
ഞാനത് പറഞ്ഞ പരാമർശം എവിടെ, എങ്ങനെ, എപ്പോൾ വന്നു, ഏത് സാഹചര്യത്തിൽ വന്നു എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരു അഞ്ഞൂറ് പേരുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഞാനിത് പറഞ്ഞത്, ചാനലിലല്ല. ആ അഞ്ഞൂറ് പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാനത് പറയാനുള്ള പശ്ചാത്തലം പറഞ്ഞു. എന്നോട് വിശദീകരണം ചോദിച്ചത് ഏത് ന്യൂസ് അവറിൽ വന്ന ചർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. ചോദിച്ചപ്പോൾ അത് പരിശുദ്ധ ബാവ എനിക്ക് നൽകിയത് ഒരു മെയിലിലൂടെയാണ്, ഒരു ഫോൺ കോളിലൂടെയാണ്. എന്നാൽ ഇദ്ദേഹം വേറൊരു വൈദികൻ വഴി അതൊരു ഗ്രൂപ്പുകളിലേക്ക് ഇടുകയും, ഈ പറഞ്ഞ ഗ്രൂപ്പ് സഭയുമായിട്ട് ബന്ധപ്പെട്ടതല്ല, സഭയ്ക്ക് അവിടെ നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്ന ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലേക്ക് വന്നപ്പോഴാണ് എന്നെ ഇങ്ങനെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചഴച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നത്. ഞാൻ പറഞ്ഞു. പക്ഷെ ആ ദേഷ്യം വന്ന ആ ഒരു വാക്ക്, ആ വാക്ക് ഞാൻ അവിടെ തന്നെ ഡിലീറ്റ് ഫോർ എവരി വൺ ഓപ്ഷനെ ഡിലീറ്റ് ചെയ്തിട്ട് ഖേദപ്രകടനം ഞാൻ അവിടെ ഈ വാക്ക് എൻ്റെ വായിൽ നിന്ന് വന്നുപോയി, ഞാൻ അതിൽ ഖേദിക്കുന്നു, എന്നാൽ അന്യായങ്ങൾക്കൊപ്പം ഞാനില്ല എന്നെഴുതിയാണ് അത് അവസാനിച്ചത്. അവിടുന്ന് വേറെ ആരോ അതെടുത്ത് പുറത്തു കൊടുത്തു, ആരാണോ കൊണ്ടു തന്നത് അവർക്കറിയാം. അതൊന്നും എന്നെ ഇവിടെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ എൻ്റെ ഈ സത്യം എൻ്റെ ഡയോസിസിലുള്ള ആളുകൾക്ക് അറിയാം.
അതിവിടെ പച്ച പരമാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഞാനിത് പ്രതികരിക്കേണ്ടി വരുന്നത് എനിക്കൊരു നിലപാടുണ്ടാ, ഒരു ഒരു നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ്. ഒരു നടപടി ഉണ്ടായാൽ ഞാൻ മിണ്ടാതിരിക്കും. ഒരു നടപടി എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛന്റെ ഭാഗത്ത് ഇന്നതാണ് തെറ്റ്, ആ തെറ്റിന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന ശിക്ഷ ഇതാണ്, അത്രയൊന്ന് പറഞ്ഞാൽ മതി. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സഭയെ അപമാനിച്ചിട്ടൊന്നുമല്ല ഇതൊന്നും പറഞ്ഞത്. എൻ്റെ സഭയിലെ അംഗം എന്ന നിലയിൽ എനിക്കിത് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അത് മിണ്ടരുത് എന്ന് പറഞ്ഞ മുമ്പേ പറഞ്ഞതുപോലെ മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അടിമ ജീവിതം നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായം ഇവിടെ പറയാം, ഈ നാട്ടിൽ പറയാം, അത് ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാനാണ് ഇനിയും തീരുമാനിച്ചിട്ടുള്ളത്. അത് അന്യായമാണെങ്കിൽ അന്യായമെന്ന് പറയാം, പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാം. അപ്പൊ ഞാൻ തിരുത്താം, അത് തെറ്റായിപ്പോയി എന്ന് ഞാൻ തിരുത്താം, അത് ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ എന്നെ അപമാനിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു നിലപാടില്ലാതെ പോകുന്ന ഒരു രീതിയോട് പൊരുത്തപ്പെടാൻ പറ്റില്ല. എൻ്റെ അധ്യാപകരാണ് ഈ പറഞ്ഞ പരിശുദ്ധ കാതോലിക്ക ബാവയായാലും പരിശുദ്ധ കാതോലിക്ക ബാവയായാലും ആരായാലും ഇതൊക്കെ എൻ്റെ അധ്യാപകരെ കൂടാണ്. എൻ്റെ അധ്യാപകരിൽ നിന്ന് ഞാൻ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ട്, നീതിയുള്ള ഒരു നടപടി എനിക്ക് കിട്ടണമെന്ന്. അപ്പൊ പരിശുദ്ധ കാതോലിക്ക ബാവയിൽ നിന്ന് പരിശുദ്ധമായ ഒരു നടപടി എനിക്ക് ഉണ്ടാവണം. ഒന്നുകിൽ എന്നെ പുറത്താക്കുക, അല്ലെങ്കിൽ ഇന്നതാണ് കുറ്റമെന്ന് പറയുക, ഇന്നതാണ് ശിക്ഷയെന്ന് പറയുക. ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ വേറെ നൂറ് നൂറ് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
പുത്തൻ ഓക്സിജൻ പത്തനംതിട്ടയിൽ. ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിനാല്. Smart phone, laptop, T V, A C, washing machine, refrigerator, kitchen appliance, mobile accessories തുടങ്ങിയവയുടെ വലിയ ലോകം. ബെസ്റ്റ് ബ്രാൻഡുകൾ, വമ്പിച്ച ഓഫറുകൾ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ്, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം. പത്തനംതിട്ട ഓക്സിജനിലേക്ക് ഏവർക്കും സ്വാഗതം.
Oxygen, the digital expert.
ചെയ്യപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് മാധ്യമപ്രവർത്തകരുടെ ഒരു ഇടപെടൽ എനിക്ക് ആവശ്യമായി വന്നിരിക്കുന്നു. കാരണം ഞാൻ സമൂഹത്തിലാണ് ഇവരാൽ അപമാനിക്കപ്പെട്ടത്. ചെയ്യാത്ത തെറ്റ് എൻ്റെ തലയിൽ വെച്ച് കെട്ടി ഞാനൊരു വലിയ അപരാധിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നിടത്ത് എനിക്ക് എൻ്റെ നേര് പറഞ്ഞേ മതിയാവൂ. ഇതിൽ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. മോൻസി സാമുവലിനെ യഥാർത്ഥ വസ്തുത പറയാം. മോൻസി സാമുവൽ എൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നുള്ളത് എഴുതി തന്നിട്ടുണ്ട്. അത് ഞാൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ പരാമർശിക്കപ്പെട്ട വനിത, ആ വനിത നൽകിയ വോയിസ് അത് മോൻസി സാമുവൽ എനിക്ക് നൽകിയിരുന്നു. അത് ഞാൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മെത്രാപോലിത്തയുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അത് കൃത്യമായി പെൻഡ്രൈവിലാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ നടപടി ഉണ്ടാകണം, എൻ്റെ പേരിലും നടപടി ഉണ്ടാകണം. ഞാൻ അഭിമുഖം നടത്തിയത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നിയമം അനുസ അനു അനുവദിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്കില്ലെന്നല്ലേ സഭ പറയുന്നത്? നീതിപൂർവമായ നിലപാടുണ്ടാകണം. എൻ്റെ സഭയുടെ അധ്യക്ഷനെ വിളിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ വേറെ ഒരു കാതോലിക്കായും വിളിക്കുന്നത് പോലെ പരിശുദ്ധ കാതോലിക്ക ബാവ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ നടപടി എനിക്ക് പ്രതീക്ഷിക്കാം, പരിശുദ്ധമായ നടപടി ഉണ്ടാകണം. ഇനി എന്നെ സംബന്ധിച്ച് എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം.
എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം. ഈ വേദിയിൽ വെച്ച് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുന്നു. എൻ്റെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട പല ആളുകളും ഈ സമൂഹത്തിലിരിക്കുന്നു. ഞാൻ പറയുന്നു, എൻ്റെ മൃതദേഹം ഞാൻ മരിച്ചാൽ സംസ്കരിക്കരുത്. എൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിനുള്ളതാണ്. സാധാരണ ഒരു അൽമായൻ, ആ അൽമായൻ മരിച്ചാൽ അടക്കുന്നത് പോലെയല്ല ഒരു അച്ഛനെ അടക്കുന്നത്. ദീർഘമായ ശുശ്രൂഷകളൊക്കെ നടത്തിയാണ് അടക്കുന്നത്. അങ്ങനെ ഒരു അടക്കം, അങ്ങനെ ഒരു സംസ്കാരം വാഴക്കുന്നം അച്ഛന് വേണ്ട. വാഴക്കുന്നം അച്ഛൻ്റെ ബോഡി മരിക്കുമ്പോൾ അത് മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് കല്ലറയും കെട്ടണ്ട. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച്
പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, അദ്ദേഹം ഈ മെത്രാനോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം എനിക്ക് ന്യായം നടത്തി തന്നില്ല. അതിനുശേഷം കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ അനുവാദത്തോടുകൂടി ഞാനൊരു കേസ് കൊടുത്തു. ആ കേസിൽ മെത്രാനെതിരെ വിധി വന്നു. അങ്ങനെയാണ് ഞാൻ പിന്നീട് വികാരി സ്ഥാനത്തേക്ക് വന്നത്. ഏത് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം അനുവദിച്ച അവധി ക്യാൻസൽ ചെയ്ത്, അല്ലെങ്കിൽ അത് അവസാനിച്ചപ്പോൾ ചുമതല തരാതെ. നിങ്ങൾ എല്ലാവരും അന്വേഷിക്കണം, ഏത് തരത്തിലുള്ള വൈദികരാണ് പ്രധാന സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത്, ഏത് വൈദികരാണ് പള്ളി പൊളിച്ച് കമ്മീഷൻ അടിക്കുന്നത്, ഏത് വൈദികരാണ് തെറ്റായ പ്രവണതകളിൽ പോയത്, ഏത് വൈദികർക്കെതിരെയാണ് പെൺവാണിഭ കേസുകൾ ഉണ്ടായത്, ഏത് വൈദികരാണ് വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ടവര്, പറയൂ. എന്നിട്ട് ഡാഷ് പറഞ്ഞാലേ ദേഷ്യപ്പെട്ട എന്നെ കുറ്റവാളിയാക്ക്. ഇത് ഞാൻ പറയുന്നത് സമയബന്ധിതമായ ഒരു നിലപാടുണ്ടായിരുന്നെങ്കിൽ എനിക്കിത് പറയേണ്ടി വരുമോ? എന്നെ സമൂഹത്തിൽ അപമാനിച്ചപ്പോൾ എനിക്ക് എന്റെ നേര് പറഞ്ഞേ മതിയാവും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം.
എനിക്ക് വെളിപ്പെടുത്തി കിട്ടണം. നിങ്ങൾക്കറിയാവുന്നതുപോലെ എൻ്റെ സഭയിലെ അധ്യക്ഷൻ ഇതുവരെ ഒരു തീരുമാനം അതിന്മേൽ എടുത്തിട്ടില്ല. പക്ഷെ തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും എനിക്ക് പറയാമല്ലോ, സത്യം വെളിപ്പെടണമെന്ന് പറയാമല്ലോ. അതാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. അല്ലാതെ ഞാൻ സഭയെ അവമാനിക്കുകയല്ല ചെയ്യുന്നത്. സഭയിൽ നടക്കുന്ന ഒരു തെറ്റായ പ്രവണത നീക്കി കിട്ടണം എന്ന് പറയുമ്പോൾ അത് സഭയെ അപമാനിക്കലാണ്. സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങൾ മാറണം എന്ന് പറയുമ്പോൾ അത് നാടിനെ അപമാനിക്കലാണ്. ഇവിടെ നീതി നടക്കണം, ന്യായം നടക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എൻ്റെ പേരിൽ എന്ത് തെറ്റുണ്ടോ അത് വെളിപ്പെടുത്തണം, അതിൻ്റെ ശിക്ഷ പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ കൽപ്പറ്റ നാരായണന്റെ സമയപ്രഭു എന്ന് പറയുന്ന കവിതയിൽ പറയുന്നത് പോലെ പൂച്ച എലിയെ കൊല്ലുമ്പോൾ കാരുണ്യം കാണിക്കും, തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നോക്കി ചിലപ്പോൾ ഒന്ന് വിട്ട് വിട്ടേച്ച് പിന്നെ അത് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള കാര്യം. അതുകൊണ്ട് എൻ്റെ കുറ്റം പറയണം, എന്നെ ശിക്ഷിക്കണം. ഒരു കാര്യം പറയുന്നു, സിനിമക്കാരും സുവിശേഷം പറയുന്നില്ല. സുവിശേഷം പറയുന്നത് തിരുമേനിമാരും അച്ഛന്മാരുമാണ്. തിരുമേനിമാരുടെയും അച്ഛന്മാരുടെ ഇടയിൽ എത്ര പീഡനങ്ങൾ നടന്നിട്ടുണ്ട്? എവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാനും സർക്കാർ ഇടപെട്ട് ഒരു കമ്മിറ്റി നിയോഗിക്കണം. നിയോഗിച്ചാൽ സദാചാരം പറയുന്ന, സുവിശേഷം പറയുന്ന വൈദികർ പലരും അവരുടെ മാന്യതയുടെ മുഖംമൂടി മാറ്റേണ്ടതായിട്ടുള്ള സ്ഥിതി വരും. ഇതൊരു വൈദികൻ തന്നെയാണ് പറയുന്നത്. കാരണം എന്നെ സംബന്ധിച്ചുള്ള ഈ ഒരു കാര്യത്തിൽ ഞാൻ കമ്മീഷന്റെ മുമ്പിൽ പോയപ്പോൾ മെത്രാപ്പൊലിത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ കൊടുത്തിട്ടുണ്ട്. നടപടി ഉണ്ടാകുമോ?
നടപടി ഉണ്ടാകും. മെത്രാപ്പോലിത്തയോട് ഞാൻ ദേഷ്യപ്പെട്ടു എന്നുള്ളതാണല്ലോ പ്രശ്നം. പക്ഷെ ആ മെത്രാപ്പോലിത്ത അധാർമികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആളാണെന്നുള്ള തെളിവ് കമ്മീഷന്റെ മുമ്പാകെ ഞാൻ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമോ, സത്യം വെളിപ്പെടുമോ എന്ന കാര്യം അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഈ പത്രസമ്മേളനത്തിലേക്ക് വന്നത്. മാത്രമല്ല, ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട സമിതികളിലൊക്കെ ഞാനത് വെക്കാൻ തയ്യാറാണ്. കൃത്യമായ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചു. റിപ്പോർട്ടിൽ നിന്ന് വന്നപ്പോൾ അവസാന സമയത്ത് കമ്മീഷനിലെ ഒരു അംഗം എന്നോട് പറഞ്ഞു, നമുക്ക് ചെറിയ ഒരു നടപടിയൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് തീർത്താലോ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, നീതിപൂർവമായ നടപടിയാണ് ആവശ്യം. എൻ്റെ ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുന്നത് എന്നെ വെറുതെ വിടണമെന്നല്ല, എൻ്റെ കുറ്റം എന്താണെന്ന് അവർ പറയണം, അതിൻ്റെ ശിക്ഷ എനിക്ക് തരണം. അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുറ്റം എന്താണെന്ന് പറയണം, അതിൻ്റെ ശിക്ഷ എനിക്ക് തരണം. എന്നേക്കാൾ കുറ്റമുള്ളവർ ഇതിനുള്ളിൽ നിൽപ്പുണ്ടോ എന്നും കൂടി പറയുക. എന്നേക്കാൾ കുറ്റമുള്ളവർ ഇതിൽ ഉള്ളിൽ വിലസുന്നുണ്ടോ എന്ന് പറയാം. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടത് അവിടെ തന്നെ.
കൂടെ ചീയേഴ്സ് എന്ന്
ആ അപ്പൊ ഇതൊക്കെ വരുന്നുണ്ട്, കുറെ വരുന്നുണ്ട്.
അത്ര വലിയ അടിയായിരുന്നു.
ഇതൊക്കെ ഇവിടെ ചുമ്മാ പറയുന്നതല്ല. നിങ്ങളെ നിങ്ങൾ ചെട്ടിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു ആശ്രമമുണ്ട്. ചുറ്റുവട്ടത്തിൽ താമസിക്കുന്ന അന്യമതസ്ഥരായ ആൾക്കാരോട് ചോദിച്ച് അവിടെ എന്താ നടക്കുന്നത്? വെറുതെ പറയല്ല. സന്യാസിക്ക് ഭാര്യയുള്ളവർ വരെ അവിടെ ഉണ്ട്. സന്യസ്ത ജീവിതം ഒന്നും ഗൃഹസ്ഥാശ്രമം കൂടെ ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തറിയാതെ പോകുന്നതുകൊണ്ട് മാന്യന്മാര് കുഴപ്പക്കാരും ഇവരൊക്കെ മിടുക്കരും.
പുത്തൻ ഓക്സിജൻ പത്തനംതിട്ടയിൽ. ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം ഓഗസ്റ്റ് ഇരുപത്തിനാല്. Smart phone, laptop, T V, A C, washing machine, refrigerator, kitchen appliance, mobile accessories തുടങ്ങിയവയുടെ വലിയ ലോകം. ബെസ്റ്റ് ബ്രാൻഡുകൾ, വമ്പിച്ച ഓഫറുകൾ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ്, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം. പത്തനംതിട്ട ഓക്സിജനിലേക്ക് ഏവർക്കും സ്വാഗതം.
Oxygen, the digital expert.